Hello, welcome back. പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഗായ്സ്, ഇന്നും അടിപൊളി മഴയാണ് ഗായ്സ്. മഴ വീണ്ടും വരാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുക, അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുക. അപ്പോൾ എന്തൊക്കെയാണ് വിശേഷം എന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ എല്ലാവർക്കും വ്ളോഗിലേക്ക് സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് വെച്ചാൽ ഒരു സ്പെഷ്യൽ വ്ളോഗാണ്. അപ്പോൾ അനിയത്തിൻ്റെ സ്കൂളിൽ ഇനാഗ്രേഷനാണ്. ആദ്യമായിട്ട് അവർ സ്റ്റാർട്ടിങ് ചെയ്തൊരു സ്കൂളാണ് അൽ സആദ എന്ന് പറയുന്നത്. ആ സ്കൂളിൻ്റെ ഒരു ഇനാഗ്രേഷൻ കൂടി ഇന്ന് പോകാനുണ്ട്. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് പോകുന്നുള്ളത്. ഇത്താൻ്റെ മോൾക്കാണെങ്കിൽ സ്കൂളുണ്ട്. അപ്പോൾ അവളെ സ്കൂളിൽ വിട്ടിട്ട് വേണം പോകാൻ. അപ്പോൾ 8:30 മണിക്കാണ് അവളെ സ്കൂൾ ബസ് വരുന്നത്. ഇത്താൻ്റെ മോളോട് പറയാതെയാണ് അനിയത്തിൻ്റെ സ്കൂൾ ഇനാഗ്രേഷന് വേണ്ടിയിട്ട് പോകുന്നുള്ളത്. അപ്പോൾ പറഞ്ഞാൽ ആകെ അലമ്പാക്കും. അപ്പോൾ ഞങ്ങൾ പോകുന്നതും പോണ്ടാന്ന് പറഞ്ഞ് കൂക്കി അലമ്പാക്കും. അപ്പോൾ അതുകൊണ്ട് അവളോട് പറയാതെ പോകുന്നുള്ളതാണ്. അങ്ങനെ ബസ് പോയതിന് ശേഷം പെട്ടെന്ന് തന്നെ ചായ കുടിച്ചു. 9 മണിക്കാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ ഉദ്ദേശിക്കുന്നത്. 10 മണിക്കാണ് ഇനാഗ്രേഷന്. അങ്ങനെ മീൻകറിയും ഓട്ടട ഞാൻ കഴിച്ച്, മോളാണെങ്കിൽ ഓട്ടടയും അച്ചാറുമാണ്. പിന്നെ ഷടപടാന്നൊരുങ്ങലായിരുന്നു. ഒരുങ്ങലൊക്കെ കഴിഞ്ഞതിന് ശേഷം റിക്ഷയ്ക്ക് വിളിക്കുമ്പോൾ ഒരു റിക്ഷയും കിട്ടുന്നില്ല. അങ്ങനെ നടന്ന് അന്നത്തെ ദിവസമാണെങ്കിൽ നല്ല പെരുമഴയായിരുന്നു. 4 പേരുണ്ട്, 3 കുടയാണുള്ളത്. അങ്ങനെ എങ്ങനെയൊക്കെയോ നടന്ന് നേരമ്പാടിയിലെത്താനാകുമ്പോൾ റിക്ഷ കിട്ടി. അതിൽ അങ്ങനെ ബസ് സ്റ്റോപ്പിൽ ഇറങ്ങി കുറേ റിക്ഷയ്ക്ക് വിളിച്ച് കുറേ റിക്ഷക്കാർ എടുക്കുന്നില്ല. അങ്ങനെയൊക്കെ കുറേ അലമ്പായിരുന്നു ദിവസം. പിന്നെ ബസ് കയറി, രണ്ടാമത്തെ ബസ്സിൽ കയറിയതിന് ശേഷമാണ് വീഡിയോസ് എടുക്കുന്നുള്ളത്. ഫസ്റ്റ് കയറിയ ബസ്സിൽ ആകെ അലമ്പായിരുന്നു, ഒന്നാകെ നനഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് വീഡിയോ എടുക്കാനുള്ള മൂഡിലല്ലായിരുന്നു. അങ്ങനെ അവിടുന്ന് രണ്ടാമത്തെ ബസ്സിലും ഇറങ്ങി കുറച്ച് നടക്കാനുണ്ടായിരുന്നു. നടന്നു കഴിഞ്ഞതിന് ശേഷമാണ് അവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. നമ്മ അവിടെ എത്തലും ഇനാഗ്രേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നതേ ഉണ്ടായിരുന്നത്. ഞങ്ങൾ പേടിച്ചിട്ടുണ്ടായിരുന്നു ഇനാഗ്രേഷനൊക്കെ കഴിയുമെന്ന്. അങ്ങനെ ഇനാഗ്രേഷനൊന്നും കഴിഞ്ഞില്ലായിരുന്നു. 10 മണിക്ക് തുടങ്ങി ഇനാഗ്രേഷൻ പറഞ്ഞെങ്കിൽ 10:30 സ്റ്റാർട്ടിങ് ചെയ്തിട്ടുള്ളത്. 10:30 മണിക്ക് സ്റ്റാർട്ടിങ് ചെയ്തത് കൊണ്ട് ഞങ്ങൾക്ക് ഇനാഗ്രേഷൻ നല്ല പോലെ കാണാനൊക്കെ പറ്റി. അത്യാവശ്യം നല്ല പോലെ ആൾക്കാരുണ്ടായിരുന്നു. കൃത്യസമയത്താണ് ഞങ്ങൾ അവിടെ എത്തിയതും ഇനാഗ്രേഷൻ സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തില്ല. കുട്ടികളുടെ കളിയൊക്കെ കണ്ട് അതന്നെ നോക്കിക്കൊണ്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വീഡിയോ എടുക്കുന്നൊന്നും ഓർമ്മയിലേ ഇല്ലായിരുന്നു. അങ്ങനെ അവിടുന്ന് കുടിക്കാനായിട്ട് ഫ്രൂട്ടിയും കഴിക്കാനായിട്ട് സമോസയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിച്ച് പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഒരു 12 മണിയാകുമ്പോൾ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ ബസ് കയറി അങ്ങനെ കുറച്ച് കഴിയുമ്പോൾ ആകെ മഴയായത് കൊണ്ട് 2 മണിയായി വീട്ടിലെത്തുമ്പോൾ. അങ്ങനെ ഇനാഗ്രേഷൻ്റെ തലേ ദിവസം എടുത്തു വെച്ചതാണ്. അപ്പോൾ അപ്ലോഡ് ചെയ്യാനായിട്ട് വിട്ടുപോയതാണ് ഉച്ചവിശേഷം. അതും കൂടി ഇതിനൊന്നിച്ച് ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അള്ളാഹു ഇത് വിജയത്തിലേക്ക് എത്തിക്കട്ടെ. അപ്പോൾ എല്ലാവരും ദുആ ചെയ്യുക അവരുടെ ആ സംരംഭം നല്ല ഉന്നത വിജയത്തിലെത്തിക്കാൻ വേണ്ടിയിട്ട്.
അങ്ങനെ പിറ്റേ ദിവസം ഉച്ചക്കത്തെ ചോറിനുള്ള കറിയൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നുള്ള തന്ത്രപ്പാടിലാണ് ഇപ്പോൾ കാണുന്നത്.
കടച്ചക്ക.
ചക്കയും ചക്കക്കുരുട്ട് ചാറ് കറി ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നുള്ളത്. അങ്ങനെ കടച്ചക്ക കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് ചക്കക്കുരു ഒന്ന് തൊല്ലിയെടുക്കാനുണ്ട്. അപ്പോൾ കറണ്ട് പോയണ്ടെന്ന് വിചാരിച്ച് പെട്ടെന്ന് തന്നെ ഞാൻ എന്താ തേങ്ങ അരപ്പ് ഉണ്ടാക്കിയെടുക്കുന്നുള്ളതാണ്. ഇപ്പോൾ മഴക്കാലം ആയതുകൊണ്ട് ഏത് സമയത്ത് വേണമെങ്കിലും വന്നും പോയിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ് കറണ്ട് എന്ന് പറഞ്ഞാൽ. അങ്ങനെ എന്താ തേങ്ങയും കുറച്ച് അരച്ച് വെച്ച മുളകും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് ഇതാ അരച്ച് എടുക്കുന്നുണ്ട്. അങ്ങനെ അരച്ചെടുത്ത് കുറച്ച് 3/4% അരിഞ്ഞ് വന്നതിന് ശേഷമാണ് ഞാൻ ഇതിലേക്ക് വെളുത്തുള്ളിയും കൂടിയിട്ട് ഒന്ന് അരച്ചെടുക്കുന്നുള്ളത്. അതിനിടയ്ക്ക് ഉമ്മ ചക്കക്കൂരു ഒന്ന് ക്ലീൻ ചെയ്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചക്കക്കൂരു നല്ല പോലെ വെന്ത് വന്നതിന് ശേഷമാണ് ഞാനതിലേക്ക് കടച്ചക്ക ഇട്ട് കൊടുക്കുന്നുള്ളത്. കടച്ചക്ക പെട്ടെന്ന് വെന്ത് വരുന്ന ഒരു ഐറ്റം ആയതുകൊണ്ടാണ് ലാസ്റ്റ് അറ്റംപ്റ്റിൽ കടച്ചക്ക ചേർത്ത് കൊടുക്കുന്നുള്ളത്. അപ്പോൾ അങ്ങനെ ചെയ്താൽ കടച്ചക്ക ഇടിയോടെ നല്ല പീസ് പീസായിട്ട് തന്നെ കഴിക്കാൻ കിട്ടും. പുറത്താണെങ്കിൽ നല്ല കാലാവസ്ഥയാണ്, മഴ ഇപ്പം വരും ഇപ്പം വരൂല അങ്ങനെയുള്ളൊരു കാലാവസ്ഥയിലാണ്. അങ്ങനെ കടച്ചക്ക ഇട്ട് കൊടുത്ത് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ പാകത്തിനാണ് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കേണ്ടത്. അങ്ങനെ കടച്ചക്കയും ചേർത്ത് കൊടുത്ത് കടച്ചക്കയും അത്യാവശ്യം നല്ലപോലെ വെന്ത് വന്നതിന് ശേഷം അരച്ച് വെച്ച അരപ്പും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ അല്പം മഞ്ഞൾപ്പൊടിയും പാകത്തിന് കുറച്ച് ഉപ്പൊക്കെ ചേർത്തിട്ട് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമാണ് ഞാൻ ഉപ്പ് ആഡ് ചെയ്യുന്നുള്ളത്. അങ്ങനെ കറിക്ക് വേണ്ടിയിട്ടുള്ള വെള്ളമൊക്കെ വെച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. എത്രയാണോ ചാർക്കറി വേണ്ടത് അതിനനുസരിച്ചിട്ടുള്ള വെള്ളം ഒഴിച്ച് നല്ലപോലെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ അതാ ചെറിയ തള വരുന്നുണ്ട്. അടുപ്പത്തായത് കൊണ്ട് നല്ല പ്രത്യേക ടേസ്റ്റാണ്. ഉപ്പയാണെങ്കിൽ പള്ളിക്ക് പോയിട്ട് വന്ന് വെയിറ്റിങ്ങിലാണ് ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കുന്നുള്ളതാണ് കടച്ചക്ക കറി. അങ്ങനെ കടച്ചക്ക കറി ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. അടുപ്പത്തുനിന്ന് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് കടുക് കലമ്പ് വരുന്ന എന്തും ആവശ്യമൊന്നുമില്ല, ഇങ്ങനെ കൂട്ടാവുന്നതാണ്. പിന്നെ ദാ അപ്പുറത്തെ വീട്ടിലേക്ക് കടച്ചക്ക കൊണ്ടുപോയി കൊടുക്കുമ്പോൾ കുറച്ച് ചക്ക തന്നിട്ടുണ്ടായിരുന്നു. അതിനിടയ്ക്ക് ഞാൻ ദാ അതൊന്ന് കഴിക്കുന്നുണ്ട്. അത്യാവശ്യം കാണാൻ നല്ല കളറുണ്ടെങ്കിലും വലിയ മധുരമൊന്നുമില്ലാത്തൊരു ചക്കയായിരുന്നു. പിന്നെ ദാ ചോറ് കഴിക്കാനുള്ള ഒരുക്കത്തിലാണ്, നല്ല ചോറും. അപ്പോൾ ഞാൻ ചോറിന് ചൂട് ആറട്ടെ എന്ന് വിചാരിച്ച് പെട്ടെന്ന് തന്നെ വിളമ്പി എടുക്കുന്നുണ്ട്. പിന്നെ ഉണക്ക തറണ്ടിയാണ്, അപ്പോൾ അതും കൂടി ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ ലാസ്റ്റ് അറ്റംപ്റ്റിലാണ് വീഡിയോസ് എടുക്കുന്നുള്ളത്. അങ്ങനെ ചോറ് വിളമ്പി വെച്ചു, പിന്നെ ദാ കറി വിളമ്പി വെച്ചു, പിന്നെ ഉണക്കമീൻ ഒക്കെ സെറ്റാക്കി അവിടെ വെച്ചിട്ടുണ്ട്. ഇതിനൊന്നിച്ച് മാങ്ങയും കൂടി ഉണ്ടായിരുന്നു. ഒന്നിച്ച് മാങ്ങ വെക്കാൻ വിട്ടുപോയതാണ്. നല്ല പഴുത്ത മാങ്ങ ഉണ്ടായിരുന്നു. അതും കൂടി കൂട്ടി ഉഷാറായിട്ട് തന്നെ ഉച്ചക്കത്തെ ചോറ് കഴിച്ചു. വൈകുന്നേരമായപ്പോൾ ഇതാണ് കാലാവസ്ഥ. കാണാൻ തന്നെ എന്ത് ഭംഗി, അത്യാവശ്യം നല്ല പോലെയുണ്ട്. കാണാൻ നല്ല ഭംഗിയുള്ളൊരു ക്ലൈമറ്റ് അല്ലേ. ഈ ക്ലൈമറ്റ് കാണുമ്പോൾ എല്ലാവർക്കും ഒരു ആശ്വാസമാണ്. എന്തെന്ന് വെച്ചാൽ അലക്കിയെടുത്ത തുണിയൊക്കെ നല്ല പോലെ ഉണങ്ങി കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ്. അങ്ങനെ അവരൊക്കെ ചോറ് കഴിക്കുന്നതിനിടയ്ക്ക് ഞാൻ ഒന്നിച്ച് ചോറ് കഴിക്കാനായിട്ട് പോയി. നല്ല പഴുത്ത മാങ്ങയും ഉണക്കമീൻ കറിയും കടച്ചക്ക ചക്കക്കൂരു ഇട്ട ചാറും ഒക്കെ കൂട്ടി ഉഷാറായിട്ട് തന്നെ ചോറ് കഴിച്ചു. എനിക്ക് ചക്കക്കൂരാണ് ഭയങ്കര ഇഷ്ടമാണ്. മോൾക്കാണെങ്കിൽ മാങ്ങാണ്ടി. എപ്പം മാങ്ങ കട്ട് ചെയ്താലും അവൾ പെട്ടെന്ന് ഓടിയെന്ന് മാങ്ങാണ്ടിക്ക് വെയിറ്റിംഗ് ചെയ്തിരിക്കും. ആരെ കഴിക്കാനായിട്ട് സമ്മതിക്കൂല. അങ്ങനെ ഉച്ചക്കത്തെ ചോറ് ഉഷാറായിട്ട് കഴിച്ച് കഴിഞ്ഞ് വീണ്ടും മഴ സ്റ്റാർട്ടിങ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തന്നെ ബെല്ലൈക്കൻ ഞെക്കിപ്പൊട്ടിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അനുയോജ്യമായ കമൻറ്റ് തരിക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഉച്ചയ്ക്ക് ചോറ് കഴിച്ചതിന് ശേഷം ബായ്.